ഹായ് കൊച്ചു കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana vismayam-ത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരിക്കൽ ഒരിടത്ത് വേനൽക്കാലമായപ്പോൾ മണ്ണെല്ലാം വറ്റി വരണ്ടു. പുഴയിലൊക്കെ വെള്ളമില്ലാതായി. കുടിക്കാൻ പോലും വെള്ളമില്ലാതെ മൃഗങ്ങളൊക്കെ ആകെ വിഷമിച്ചു. എല്ലാ മൃഗങ്ങളും മഴയ്ക്കായി കാത്തിരുന്നു. ഓരോ ദിവസവും ഇന്ന് മഴ പെയ്യും, ഇന്ന് മഴ പെയ്യുമെന്ന് പറഞ്ഞ് ഓരോ മൃഗങ്ങളും കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ആകാശക്കൊട്ടാരം ഇരുണ്ടുമൂടി. ആകാശക്കൊട്ടാരത്തിൽ നിന്ന് ഒരു മഴത്തുള്ളി താഴേക്ക് വീണു. അവൻ ആദ്യം വീണത് ഒരു ഇലയുടെ പുറത്താണ്. മഴത്തുള്ളി ആകെ ഭയന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തൻ്റെ കൂട്ടുകാരെ വിട്ടിട്ട് താൻ എവിടെയാണ് വന്നു വീണത്? ഞാൻ ഒറ്റയ്ക്കായി പോയി, എനിക്കിനി എന്ത് സംഭവിക്കും? മഴത്തുള്ളി ചിന്തിച്ചു. മഴത്തുള്ളിയുടെ സങ്കടം മനസ്സിലാക്കിയ ഇല പറഞ്ഞു, ഭയപ്പെടേണ്ട മഴത്തുള്ളി, നീ ഭൂമിക്ക് ജീവൻ നൽകാനാണ് വന്നിരിക്കുന്നത്. അടുത്തതായി മഴത്തുള്ളി മണ്ണിലേക്ക് ചലിച്ചു. മണ്ണിന് ഏറെ സന്തോഷമായി. മണ്ണ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ കരുണ കൊണ്ട് ഞങ്ങളുടെ മണ്ണിൽ കിടക്കുന്ന വിത്ത് വളരും, പൂവ് വിരിയും, പുഴകൾ ഒഴുകാൻ തുടങ്ങും. നീ പോയി വേഗം നിന്റെ കൂട്ടുകാരെ വിളിച്ചോണ്ട് വരൂ. മഴത്തുള്ളിക്ക് സന്തോഷമായി. മഴത്തുള്ളി ഉടൻ തന്റെ കൂട്ടുകാരുമായി തിരിച്ചെത്തി. അങ്ങനെ മഴത്തുള്ളി വിത്തിനെ ജീവിപ്പിച്ചു. മണ്ണിനടിയിൽ കിടന്ന ധാരാളം വിത്തുകൾ മുളയ്ക്കുകയും ചെടിയായി മാറുകയും ചെടികൾ വളർന്ന് മരമായി മാറുകയും ചെയ്തു. അങ്ങനെ വരണ്ടുണങ്ങിക്കിടന്ന ഭൂമിയിലേക്ക് മഴത്തുള്ളി വന്നപ്പോൾ മണ്ണിൽ കിടന്നിരുന്ന വിത്തുകളെല്ലാം മുളച്ച് ചെടിയായി മരമായി ഭൂമിയിൽ ധാരാളം സസ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. മഴ പെയ്തപ്പോൾ വരണ്ടുണങ്ങിക്കിടന്ന പുഴ ഒഴുകാൻ തുടങ്ങി. ജീവജാലങ്ങൾക്ക് മതിവരുവോളം ദാഹം തീർക്കാനുള്ള വെള്ളം നൽകാൻ പുഴയ്ക്ക് സാധിച്ചു. മഴ വന്നപ്പോൾ മണ്ണിനും പുഴയ്ക്കും മാത്രമല്ല സന്തോഷമായത്, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷമായി. കുട്ടികൾ മഴയത്തിറങ്ങി മഴയെ സ്വീകരിച്ചു. പൂക്കൾ ചിരിച്ചുകൊണ്ട് സ്വാഗതമരുളി. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളും മഴയുടെ വരവിൽ സന്തോഷിക്കുകയും മഴയെ ആസ്വദിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൂട്ടുകാരെ, മഴവെള്ളം അമൂല്യമാണ്. മഴവെള്ളത്തെ മലിനമാക്കരുത്. മഴയില്ലെങ്കിൽ ഭൂമി ഒരു മരുഭൂമിയായി മാറും. മഴവെള്ളത്തെ മണ്ണിനടിയിലേക്ക് കടത്തിവിട്ടാൽ മാത്രമേ നീരുറവകൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ മഴയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ധാരാളം ചെടികൾ വെച്ചുപിടിപ്പിക്കണം. ഒരു മരം മുറിച്ചാൽ പത്ത് മരമെങ്കിലും പകരമായി വെച്ചുപിടിപ്പിക്കണം. ഇല്ലെങ്കിൽ ഭൂമി ഒരു മരുഭൂമിയായി മാറും. കാടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ മഴയുണ്ടാകുകയുള്ളൂ. മഴയുണ്ടെങ്കിൽ മാത്രമേ മറ്റ് ജീവജാലങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. കൂട്ടുകാരെ, നമുക്ക് കുറച്ച് മഴച്ചൊല്ലുകൾ പഠിക്കാം. മഴയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചൊല്ലുകളും കൂടി പഠിക്കുന്നത് നന്നായിരിക്കും. മഴ പെയ്താൽ പുഴയറിയും എന്നാൽ എന്താണ്? മഴ പെയ്താൽ പുഴ നിറയും, പുഴ ഒഴുകാൻ തുടങ്ങും. പല തുള്ളി പെരുവെള്ളം എന്നാൽ ഓരോ തുള്ളിയും വിലപ്പെട്ടതാണ്. പല തുള്ളികൾ ചേരുമ്പോഴാണ് ഒരു കുടം നിറയുന്നത്. ആയിരം വേനലിന് അരമഴ.
ആയിരം വേനലിന് അരമഴ മതിയാകും അതിനെ പരിഹരിക്കാൻ. മഴയത്തറിയാം കുടയുടെ വില. എന്നാൽ എന്താണ്? മഴയുള്ളപ്പോൾ കുട നിർബന്ധമായി നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. മഴയത്താണേ മാക്രിപ്പൂരം. മഴ വരുമ്പോഴാണ് ധാരാളമായി തവളകൾ ഉണ്ടാകുന്നത്. അടുത്തതായി നമുക്ക് കുട്ടിപ്പാട്ടുകൾ പഠിച്ചാലോ മഴയെക്കുറിച്ച്? കൂട്ടുകാരെല്ലാം എൻ്റെ കൂടെ ചൊല്ലണേ. തുള്ളി തുള്ളി വരുന്ന മഴ, തുള്ളിക്കൊരു കുടമെന്ന മഴ, പെയ്യട്ടങ്ങനെ പെയ്യട്ടെ, മണ്ണിൽ വെള്ളം നിറയട്ടെ. കൂട്ടുകാരെ, അടുത്ത പാട്ട്. മഴക്കാറ് വന്നു, മഴവില്ല് കണ്ടു, മയിലാട്ടമാടി, മഴ മണ്ണിൽ വീണു. എല്ലാ കൂട്ടുകാരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുന്നുണ്ടല്ലോ അല്ലേ? അടുത്ത കുട്ടിപ്പാട്ടിതാ. ഒരു മഴ വന്നു, ചെറുമഴ വന്നു, ചെറുമഴ പിന്നെ പെരുമഴയായി, വഴി പുഴയായി, പുഴ കടലായി, വഴികൾ മുഴുവൻ കുഴകുഴയായി. കൊച്ചു കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ കഥയിലൂടെ മഴയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കണേ.